പശ്ചിമേഷ്യൻ രാഷ്ട്രീയത്തിൽ ഏറെ നിർണായകമായ അറബ് ഇസ്ലാമിക ഉച്ചകോടി ഖത്തറിൽ ആരംഭിക്കുകയാണ്. ഇസ്രായേലിനും അമേരിക്കയ്ക്കും കനത്ത പ്രഹരമേൽപ്പിക്കുന്ന നിരവധി തീരുമാനങ്ങൾ ഉച്ചകോടിയിൽ ഉണ്ടാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഉച്ചകോടി സമാപിക്കുമ്പോൾ ഇസ്രായേലിന്റെ നിരവധി സ്വപ്നങ്ങൾ തകരാൻ സാധ്യതയുമുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി യദു നാരായണൻ ചേരുന്നു. യദു, എന്താണ് ദോഹയിൽ നടക്കുന്ന ഉച്ചകോടിയുടെ അജണ്ടകൾ? ഇസ്രായേലിനെതിരായ നടപടികൾ എത്രത്തോളം ചർച്ചയാകും?
അഞ്ജന, അറബ് ഇസ്ലാമിക രാജ്യങ്ങളുടെ ഇന്ന് നടക്കുന്ന ഖത്തറിലെ ദോഹയിൽ നടക്കുന്ന ഉച്ചകോടിയെ ലോകം വളരെ ശ്രദ്ധയോടുകൂടി ഉറ്റുനോക്കുകയാണ്. ആദ്യം തന്നെ ഇത്തരമൊരു യോഗത്തിൻ്റെ പ്രസക്തി അല്ലെങ്കിൽ ഇത്തരമൊരു യോഗം ആദ്യമായാണ് പശ്ചിമേഷ്യയിൽ സംഘടിപ്പിക്കപ്പെടുന്നത്. അതായത് അറബ് ഇസ്ലാമിക രാജ്യങ്ങൾ ഇതിനു മുമ്പ് ഉച്ചകോടികൾ ചേർന്നിട്ടുണ്ട്, അടിയന്തര യോഗങ്ങൾ ചേർന്നിട്ടുണ്ട്, അറബ് ലീഗിൻ്റെ യോഗങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അതിലൊക്കെ അവർ മന്തി കഴിച്ച് പിരിഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിനപ്പുറം കാര്യമായ തീരുമാനങ്ങളോ നടപടിക്രമങ്ങളോ ഉണ്ടായതായി നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ ഇത്തവണ അങ്ങനെയല്ല. ഖത്തറിലേക്ക് വലിയൊരു ആക്രമണം ഇസ്രായേൽ നടത്തിയത് തങ്ങൾക്ക് മുഴുവനെതിരായ ഒരു ആക്രമണമായി തന്നെയാണ് ഇസ്രായേലിനെതിരായി അറബ് രാജ്യങ്ങൾ ഇപ്പോൾ ചിന്തിച്ചുകൊണ്ട് പറയുന്നത്. അതായത് അമേരിക്കയെ വിശ്വസിച്ചുകൊണ്ട് അമേരിക്കയ്ക്ക് അറബ് രാജ്യങ്ങളിൽ സൈനിക കേന്ദ്രങ്ങൾ ഒരുക്കാൻ വേണ്ടി ഒരു സാധ്യതകൾ, സാഹചര്യങ്ങൾ തങ്ങൾ ഒരുക്കി കൊടുത്തു. അത് തങ്ങളുടെ കൂടി സുരക്ഷിതത്വത്തിന് വേണ്ടിയായിരുന്നു. പക്ഷേ ഇസ്രായേൽ ആക്രമണം നടത്തിയ സമയത്ത് ഒരു തരത്തിലുള്ള സുരക്ഷാ പിന്തുണയും അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായില്ല. അത് തെളിയിക്കുന്നത് അമേരിക്കയെ ഇനി വിശ്വസിക്കാൻ കഴിയില്ല എന്നാണ്. അതുകൊണ്ട് ഇനിയും അമേരിക്കയെ വിശ്വസിച്ചുകൊണ്ട് അമേരിക്ക പറയുന്നതിനനുസരിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു കാര്യവുമില്ല എന്ന് അറബ് രാജ്യങ്ങൾ തത്വത്തിൽ തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇസ്രായേലിനെതിരായ നിരവധി അജണ്ടകൾ നിരത്തിക്കൊണ്ട് തന്നെ ഈ യോഗം ചേർന്നിരിക്കുന്നത്. അതിൽ തന്നെ ഏറ്റവും പ്രധാനമായി കാണുന്ന ഒരു ഒരു വിഷയമെന്ന് പറയുന്നത് സ്വതന്ത്ര പലസ്തീൻ അല്ലെങ്കിൽ പലസ്തീൻ കോസ് എന്ന് വിളിക്കപ്പെടുന്ന പലസ്തീൻ്റെ സ്വാതന്ത്ര്യമാണ്. കാരണം ഇത്രയും നാൾ അറബ് യോ അറബ് നേതാക്കളുടെ അല്ലെങ്കിൽ അറബ് രാജ്യങ്ങളുടെ യോഗങ്ങൾ ചേരുമ്പോൾ ഈ പറയുന്ന ഇറാനും തുർക്കിയും മാത്രമാണ് ഇസ്രായേലിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുകയും ഉപരോധമടക്കമുള്ള കടുത്ത നടപടികൾ ഇസ്രായേലിനെതിരെ ഉണ്ടാകണമെന്നും വാദിച്ചിരുന്നത്. അന്ന് ഇറാൻ പറഞ്ഞിരുന്നത് ഇസ്രായേലിനെതിരെ ഇന്ന് നമ്മൾ നിശബ്ദത പാലിച്ചാൽ നാളെ ഇസ്രായേൽ ഓരോ അറബ് രാജ്യത്തെയും തേടിവരും, അറബ് മണ്ണ് പിടിച്ചെടുത്ത് തങ്ങളുടേതാക്കി മാറ്റാൻ അവർ നിരന്തരമായി ശ്രമിക്കും. അതുകൊണ്ട് തന്നെ ഗസയ്ക്ക് നേരെ നടക്കുന്ന ആക്രമണം നമ്മൾ ഇപ്പോഴേ ചെറുത്തില്ലെങ്കിൽ, പലസ്തീന് സ്വാതന്ത്ര്യം നേടിക്കൊടുത്ത കൊടുക്കാൻ വേണ്ടി നമ്മൾ ഇടപെട്ടില്ലെങ്കിൽ നാളെ നമുക്ക് ഓരോരുത്തർക്കും അതിൻ്റെ തിരിച്ചടി ഉണ്ടാകുമെന്ന് ഇറാൻ നിരന്തരമായി അറബ് രാജ്യങ്ങളുടെ ഉച്ചകോടികളിലും യോഗങ്ങളിലും പറയുന്നതാണ്. പക്ഷേ അതൊന്നും അന്ന് മറ്റ് അറബ് രാജ്യങ്ങൾ കാര്യമായി വില മുഖവിലക്കെടുത്തിരുന്നില്ല. പ്രമേയം പാസാക്കുമെന്നതിനപ്പുറത്തേക്ക് ഇറാൻ പറഞ്ഞതുപോലെയുള്ള കടുത്ത നടപടികൾ ഇസ്രായേലിനെതിരെ എടുക്കാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന അറബ് രാജ്യങ്ങൾ ഇതുവരെ തയ്യാറായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ മാറി മറിഞ്ഞിരിക്കുന്നു.
യദു യദു മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ വേറൊരു കാര്യം കൂടെ സൂചിപ്പിച്ചോട്ടെ ഇതിനിടയ്ക്ക്.
ഇതിലൊരു അത്ഭുതകരമായ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ റഷ്യയും ചൈനയും ഈ ഉച്ചകോടിയിൽ അവരുടെ പ്രതിനിധികളും പങ്കെടുത്തിട്ടുണ്ട്, പങ്കെടുക്കും എന്നുള്ളതാണ്.
അതേ അഞ്ജന, അതാണ് ഇത് ഞാൻ ആദ്യം പറഞ്ഞത്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ ഒരു അറബ് ഉച്ചകോടി നടക്കുന്നത്. അറബ് രാജ്യങ്ങളുടെ ഒരു അടിയന്തര യോഗ സ്വഭാവത്തിൽ ഇങ്ങനെയൊരു മീറ്റിംഗ് നടക്കുന്നത്. അത് ഇസ്രായേലിനെതിരെയുള്ള ശക്തമായ തിരിച്ചടിയാണ് എന്ന് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത് നടക്കുന്നത് ദോഹയിലാണ്. അതായത് ഇസ്രായേൽ ആക്രമണം നടത്തിയ അതേ ദോഹയിൽ വെച്ചാണ് ഇസ്രായേലിന് കൃത്യമായ മറുപടി കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഇത്തരമൊരു യോഗം വിളിച്ചു ചേർത്തിരിക്കുന്നത്. എന്ന് മാത്രമല്ല, ഇതിൽ ചൈനയുടെയും അമേരി ചൈനയുടെയും റഷ്യയുടെയും പ്രതിനിധികൾ പങ്കെടുക്കുന്നു എന്ന് പറയുന്നത് തന്നെ അതിലൂടെ വ്യക്തമാകുന്നത് കൃത്യമായ അമേരിക്കൻ വിരുദ്ധ അജണ്ടകൾ ഈ യോഗത്തിൽ ചർച്ചയാകും എന്നുള്ളത് തന്നെയാണ്. നമുക്കറിയാം, രണ്ടായിരത്തി പതിനൊന്ന് മുതൽ റഷ്യയും ജി സി സി രാജ്യങ്ങളുടെ പ്രതിനിധികളും തമ്മിൽ ഒരു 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 റഷ്യയുടെ ചില കേന്ദ്രങ്ങൾ അറബ് രാജ്യങ്ങളിൽ വേണമെന്നത് സംബന്ധിച്ച് ചില ചർച്ചകൾ നടക്കാറുണ്ട്. അതായത് റഷ്യൻ വിദേശകാര്യ മന്ത്രാലയവുമായി ഈ അറബ് രാജ്യങ്ങളുടെ നേതാക്കൾ ചർച്ച നടത്തുമ്പോൾ മിക്കപ്പോഴും റഷ്യ മുന്നോട്ട് വയ്ക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് തങ്ങളുടെ സൈനിക കേന്ദ്രങ്ങൾ അറബ് രാജ്യങ്ങളിൽ വേണം, അമേരിക്കയെ അവിടെ നിന്ന് മാറ്റണമെന്ന് പറയുന്നില്ലെങ്കിൽ പോലും അമേരിക്കയുടെ സൈനിക കേന്ദ്രങ്ങളെ വിശ്വസിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ അമേരിക്കയുടെ നിലപാടുകളെ വിശ്വസിച്ച് അറബ് രാജ്യങ്ങൾ ഇനിയും മുന്നോട്ട് പോകരുത്. അതുകൊണ്ട് തന്നെ റഷ്യയുമായുള്ള ഒരു ചങ്ങാത്തം വേണമെന്ന് കാലങ്ങളായി റഷ്യ അറബ് രാജ്യങ്ങളോട് ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ ഇത്രയും കാലം അമേരിക്കയുടെ ചിറകിൽ നിന്ന് ചിറകിനടിയിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ട് വരാൻ, അതായത് അറ അമേരിക്ക തങ്ങളെ എന്തോ വലിയ ലെവലിലേക്ക് കൊണ്ടുപോകുമെന്ന നിലയിലാണ് അറബ് രാജ്യങ്ങൾ പലപ്പോഴും നിലപാടുകൾ സ്വീകരിച്ചിരുന്നത്. അപ്പോൾ അറബ് രാജ്യങ്ങൾക്കൊക്കെ വലിയ പ്രതിസന്ധി വരുമ്പോൾ അമേരിക്കയുടെ സൈനിക കേന്ദ്രങ്ങൾ സഹായകരമാകും, അമേരിക്ക ഗംഭീരമായി അറബ് രാജ്യങ്ങളെ പിന്തുണയ്ക്കും തുടങ്ങിയ പല ധാരണകളും ഈ രാജ്യങ്ങൾക്ക്, അറബ് രാജ്യങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷേ ഈ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തോടുകൂടി അതെല്ലാം തകർന്നിരിക്കുകയാണ്. അമേരിക്കയുടെ വിശ്വാസ്യതയാണ് സത്യം പറഞ്ഞാൽ തകർന്ന് തരിപ്പണമായി പോയത്. അതായത് എന്തിനും അമേരിക്ക കൂടെ ഉണ്ടാകും, അമേരിക്കയുമായി ചങ്ങാത്തം തുടർന്നാൽ അത് നല്ലതായിരിക്കും തുടങ്ങിയ ധാരണകൾ മുഴുവൻ ഈ അറബ് രാജ്യങ്ങൾക്ക് ഇല്ലാതായിരിക്കുന്നു. അവർ അമേരിക്ക എന്താണ് എന്നുള്ളത് തിരിച്ചറിഞ്ഞിരിക്കുന്നു. അമേരിക്ക ഇസ്രായേലിനെ പരിഗണിക്കുന്നത് അവരുടെ അമ്പത്തൊന്നാമത്തെ സ്റ്റേറ്റ് ആയിട്ടാണ്. അതായത് പശ്ചിമേഷ്യയിലെ അമേരിക്കയുടെ ഒരു ഒരു പ്രോക്സി ഗ്രൂപ്പാണ് ശരിക്കും പറഞ്ഞാൽ ഇസ്രായേൽ. അപ്പോൾ ആ ഇസ്രായേലിൻ്റെ എന്തൊക്കെ അതൃപ്തി ഉണ്ടെങ്കിലും ആ ഇസ്രായേലിനെ വിട്ടുകളഞ്ഞുകൊണ്ട് മറ്റൊരു തീരുമാനത്തിലേക്ക് അമേരിക്ക പോകില്ല. അപ്പോൾ അവിടെയാണ് ഈ ചൈനയും റഷ്യയും ഈ യോഗത്തിൽ പങ്കെടുക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. അതായത് ചൈനയും റഷ്യയും ഇറാനുമൊക്കെ ചേരുന്ന ഒരു ഒരു പുതിയ ലോബി, അല്ലെങ്കിൽ ഒരു പുതിയ നേതൃനിര, അല്ലെങ്കിൽ ഒരു അമേരിക്കൻ ചേരി എന്ന് പറയുന്നത് പോലെ മറ്റൊരു ചേരി ഈ ലോകത്ത് രൂപീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ബ്രിക്സ് ഉച്ചകോടി അതിൻ്റെ ഏറ്റവും വലിയ തെളിവായിരുന്നു. ആ ബ്രിക്സ് ഉച്ചകോടിയിൽ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നടന്നിരുന്നു. ഇന്ത്യ അടക്കം പങ്കെടുത്തിട്ടുള്ള ഉച്ചകോടിയാണെന്ന് നമ്മൾ ആലോചിക്കണം. അതിൽ വന്നിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീരുമാനമെന്ന് പറയുന്നത് ബ്രിക്സ് കറൻസി, അതായത് ഡോളറിന് പകരമായി, യൂറോയ്ക്ക് പകരമായി ഉപയോഗിക്കാൻ പറ്റുന്ന അന്താരാഷ്ട്ര കറൻസിയായി ഒരു ബ്രിക്സ് കറൻസിയെക്കുറിച്ച് തീരുമാനമുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇസ്രായേലിനെതിരായിട്ടുള്ള ഒരു പ്രതിഷേധം പ്രമേയം അതിൽ പാസാക്കിയിരുന്നു. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും കഴിഞ്ഞ ബ്രിക്സ് ഉച്ചകോടിയിൽ തീരുമാനിച്ചതിന് ശേഷമാണ് ട്രംപ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഈ തീരുവ നിയന്ത്രണം എന്നൊക്കെ പറഞ്ഞ് റഷ്യയ്ക്കും ഇന്ത്യക്കുമൊക്കെ എതിരെ കുതിച്ചു ചാടുന്നത്. അതായത് ഒരു പുതിയ ചേരി രൂപീകരിക്കപ്പെടുമ്പോൾ അതിനുള്ള സാധ്യതകൾ വരുമ്പോൾ അവരെയൊക്കെ ഭീഷണിപ്പെടുത്തി ഭയപ്പെടുത്തി വരുതിയിൽ കൊണ്ടുവരിക എന്ന തന്ത്രമാണ് ട്രംപ് ഇപ്പോൾ ഈ കിടന്ന ഒച്ചപ്പാടുണ്ടാക്കുന്നതിലൂടെ അയാൾ സ്വീകരിക്കുന്ന ഒരു നടപടി. പക്ഷേ അതിനൊക്കെ എതിരെ ശക്തമായ നിലപാടുകൾ ഉണ്ടാകും എന്നതിൻ്റെ തെളിവാണ്. അതായത് അറബ് രാജ്യങ്ങൾ മുഴുവൻ വേണ്ടി വന്നാൽ ചൈനയും റഷ്യയും ഒക്കെ ഉൾപ്പെടുന്ന പുതിയ ചേരിക്കൊപ്പം നിൽക്കും. അമേരിക്കയുമായുള്ള സൗഹൃദം പോലും ചിലപ്പോൾ അവസാനിപ്പിക്കും. ഇസ്രായേൽ പലസ്തീനെ സ്വതന്ത്രമാക്കിയില്ലെങ്കിൽ, അല്ലെങ്കിൽ പലസ്തീൻ സ്വതന്ത്രമാകാനുള്ള നടപടികൾക്ക് ഇസ്രായേൽ വിഘാതമായി നിൽക്കുകയും അമേരിക്ക ഇസ്രായേലിനെ ഇനിയും പിന്തുണയ്ക്കുകയും ചെയ്താൽ വേണ്ടി വന്നാൽ ഞങ്ങൾ ചൈനയും റഷ്യയും അടങ്ങുന്ന പുതിയ ചേരിയുടെ സജീവ ഭാഗമായി നിൽക്കും എന്ന സന്ദേശം കൂടിയായിരിക്കണം ഒരുപക്ഷെ ചൈനയും റഷ്യയും ഈ യോഗത്തിൽ പങ്കെടുക്കുന്നതിലൂടെ.
ഒരു തന്ത്രപ്രധാനമായ ഒരു ഉച്ചകോടിയാണല്ലേ അറബ് രാജ്യങ്ങൾ സംഘടിക്കുന്ന ഒരു തന്ത്രപ്രധാനമായ ഉച്ചകോടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ, ഈ ഇത് തന്ത്രപ്രധാനമാണ് എന്ന് പറയാൻ കാര്യം, ഈ പശ്ചിമേഷ്യയുടെ നയതന്ത്ര ബന്ധത്തിന് ഒരു പുതിയ മാനം നൽകുന്ന ഉച്ചകോടിയാകും ഇത് എന്ന കാര്യത്തിൽ വലിയ സംശയമില്ല. കാരണം ഇത്രയും കാലം അറബ് രാജ്യങ്ങളുടെ ഒരു നയതന്ത്ര സംവിധാനം എന്ന് പറയുന്നത് ഏറെക്കുറെ ഒരുപോലെയായിരുന്നു. ഇപ്പോൾ സൗദി റഷ്യ സൗദി ഇറാനുമായി വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇറാനാണെങ്കിൽ അറബ് രാജ്യങ്ങളുടെ പല നിലപാടുകളോടും വ്യക്തമായ അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്നു. കാരണം ഒരു ഷിയ ഭരണകൂടമാണ് ഇറാൻ ഇറാനിൽ നിലനിൽക്കുന്നത്. എന്നാൽ സുന്നി ഭരണകൂടമാണ് അറബ് രാജ്യങ്ങളുടെ ജി സി സി കൺട്രീസിലുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇസ്ലാമിക ഇസ്ലാം മതത്തിൻ്റെ രണ്ട് രണ്ട് ഏരിയയിലുള്ള രണ്ട് ഭരണകൂടങ്ങൾ ഭരിക്കുന്നു എന്നതുമായി ബന്ധപ്പെട്ട് തന്നെ അവിടെ പല വിധത്തിലുള്ള തർക്കങ്ങൾ കാലങ്ങളായിട്ടുണ്ട്. സൗദിയുമായൊക്കെ ഇറാൻ കാലങ്ങളോളം വലിയ പ്രതിഷേധത്തിലും എതിർപ്പിലുമായിരുന്നു. പക്ഷേ ഈ പലസ്തീൻ കോസ് എന്നതിൻ്റെ പേരിൽ ഇറാൻ എല്ലാവരുമായും ഒന്നിച്ച് പോകണം എന്ന നിലപാടിലേക്ക്, അതായത് ഇറാനും തുർക്കിയുമൊക്കെ കാലങ്ങളായി ഈ യുദ്ധം തുടങ്ങിയ കാലം മുതൽ അല്ലെങ്കിൽ അതിന് മുമ്പ് മുതൽ തന്നെ എടുക്കുന്നൊരു തീരുമാനം അല്ലെങ്കിൽ മുന്നോട്ട് വയ്ക്കുന്നൊരു ആശയമെന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു അറബ് അറബ് ഐക്യം അല്ലെങ്കിൽ ഇസ്ലാമിക ഐക്യം, ഇസ്ലാമിക രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കണം, സാമ്രാജ്യത്വ ശക്തികൾക്കെതിരെ ഒരു വലിയ കരുത്തായി നമ്മൾ മാറണമെന്ന് ഇറാൻ കാലങ്ങളായി ആവശ്യപ്പെടുന്നതാണ്. പക്ഷേ അന്നൊക്കെ ഈ അറബ് രാജ്യങ്ങൾ അവരുടെ നയതന്ത്ര ബന്ധങ്ങൾ, അതായത് ഈ ഖത്തറിനെ സംബന്ധിച്ച് ഇറാനുമായി അടുത്ത ബന്ധമുള്ളപ്പോൾ തന്നെ ഖത്തർ അമേരിക്കയുമായും അടുത്ത ബന്ധം സൂക്ഷിക്കുന്നുണ്ട്, അതേസമയം തന്നെ ഇന്ത്യയുമായി അടുത്ത ബന്ധം സൂക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഖത്തർ വളരെ ഡിപ്ലോമാറ്റിക് ആയിട്ട് പോവുകയാണ്. അപ്പോൾ സൗദി ആണെങ്കിലും മറ്റ് പല രാജ്യങ്ങൾ അറബ് രാജ്യങ്ങളായാലും ഒരു ഡിപ്ലോമാറ്റിക് രീതിയിലാണ് അവർ പോയിക്കൊണ്ടിരുന്നത്. നയതന്ത്ര ബന്ധങ്ങളൊക്കെ ഊഷ്മളമാക്കി നിർത്തുക, അമേരിക്കയുമായി അടുത്ത ബന്ധം നിലനിർത്തുക, അവരെ പിണക്കാതിരിക്കുക, അവരുമായി ഒരു പരിധിയിൽ കവിഞ്ഞ് ശത്രുതയിലേക്ക് പോകാതിരിക്കുക, വേറെ പ്രശ്നങ്ങളൊന്നും, അതായത് ഇസ്രായേലിനെയൊക്കെ വെല്ലുവിളിച്ച് ഇറാനുമായി ഇസ്രായേൽ ആക്രമിക്കപ്പെട്ടത് ആക്രമണ പ്രത്യാക്രമണങ്ങൾ ഉണ്ടായതുപോലെ യുദ്ധസമാനമായ സാഹചര്യമൊന്നുമില്ലാതെ വളരെ സ്മൂത്തായിട്ട് അങ്ങനെ അങ്ങ് മുന്നോട്ട് പോവുക എന്ന നിലയിലായിരുന്നു ഇത്രയും കാലം അറബ് രാജ്യങ്ങൾ നിലപാടുകൾ സ്വീകരിച്ചത്. അതായിരുന്നു അവരുടെ നയതന്ത്ര സംവിധാനങ്ങൾ, നയതന്ത്ര ബന്ധം. പക്ഷേ ഇപ്പോൾ ആ നയതന്ത്ര ബന്ധങ്ങളിലൊക്കെ വലിയ ഉലച്ചിലുകൾ ഉണ്ടായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ യോഗത്തിൽ ചൈനയും റഷ്യയും ഒക്കെ സ്വാധീനം ചെലുത്തുക കൂടി ചെയ്യുന്ന ഈ യോഗത്തിൻ്റെ തീരുമാനങ്ങൾ എന്തായിരിക്കുമെന്നറിയാൻ ലോകം ഉറ്റുനോക്കിയിരിക്കുകയാണ്. കാരണം ഇതിൽ നിർണായകമായ ചില പ്രഖ്യാപനങ്ങൾ, പ്രത്യേകിച്ച് പലസ്തീൻ്റെ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം. രണ്ടാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത് അമേരിക്കയുമായി ഇനി എന്തു ബന്ധം എന്ന നിലയിൽ ഏത് രീതിയിലുള്ള ബന്ധം തുടരണം എന്നതുമായി ബന്ധപ്പെട്ട ഒരു തീരുമാനം, അമേരിക്കൻ റിലേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള തീരുമാനങ്ങൾ, ഇത് രണ്ടുമാണ് ലോകം ഉറ്റുനോക്കുന്നത്. ഈ രണ്ട് വിഷയങ്ങളിലും നിർണായകമായ തീരുമാനങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും, അതായത് നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ അമേരിക്കയുമായുള്ള ബന്ധം വിച്ഛേദിക്കുകയോ അല്ലെങ്കിൽ കുറയ്ക്കുകയോ ചെയ്യാൻ തീരുമാനിക്കുന്നു. ഇസ്രായേലിന് കടുത്ത നടപടികൾ, മറുപടി കൊടുക്കാൻ വേണ്ടി യുദ്ധം അല്ലെങ്കിൽ ഉപരോധമടക്കമുള്ള കടുത്ത നടപടികളിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള തീരുമാനമെടുക്കുന്നു.
അപ്പോഴാണ് വേറൊരു വാർത്ത എന്ന് പറയുന്നത് U S state secretary Marco Rubio ഇസ്രായേലിൽ എത്തുന്നു എന്നുള്ളൊരു വാർത്ത ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്.
അല്ല, അതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇസ്രായേലിനെതിരെ ശക്തമായ ഒരു ഒരു തീരുമാനം അറബ് ഇസ്രാ അറബ് ലീഗിലുണ്ടായാൽ, അല്ലെങ്കിൽ ഈ അറബ് ഉച്ചകോടിയിൽ ഉണ്ടാവുകയും അമേരിക്കയ്ക്കെതിരെ തീരുമാനം വരികയും ചൈനയും റഷ്യയുമായി ഒരു അടുത്ത ബന്ധം സൂക്ഷിക്കാനായിട്ട് അമേ അറബ് ലോകം തീരുമാനിക്കുകയൊക്കെ ചെയ്താൽ അത് തീർച്ചയായിട്ടും അമേരിക്കയെ വല്ലാതെ വലച്ചു കളയുന്നൊരു കാര്യമാണ്. കാരണം ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ച് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റ് എന്നതിനപ്പുറത്തേക്ക് ഒരു വലിയ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരനാണ്. അയാൾക്ക് ഒരുപാട് കമ്പനികളുണ്ട്. അപ്പോൾ അവരുടെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് അവർ പ്രതീക്ഷിക്കുന്നത് വരും വർഷങ്ങളിൽ ഈ പറയുന്ന മിഡിൽ ഈസ്റ്റാണ്. കാരണം യൂറോപ്പ് സാമ്പത്തികമായി തകർന്ന് തരിപ്പണമായി കൊണ്ടിരിക്കുകയാണ്. അമേരിക്കൻ ചേരിയിൽ സാമ്പത്തികമായി വലിയ ഉന്നമനമുള്ള രാജ്യങ്ങളൊന്നും ഇപ്പോൾ ഇല്ല. പക്ഷേ ഏറ്റവും കൂടുതൽ സമ്പത്തും വികസനവും ഇനിയും ഒരുപാട് മുന്നോട്ട് പോകാനുള്ള സാധ്യതകളും ഉള്ളത് മിഡിൽ ഈസ്റ്റാണ്. ഇന്ത്യ ഉൾപ്പെടുന്ന ഒരു വലിയ പ്രദേശമാണ്. അപ്പോൾ അവിടങ്ങളിലെ പല താല്പര്യങ്ങളും ട്രംപിന് ഇപ്പോൾ തന്നെയുണ്ട്. അദ്ദേഹം അതുമായി ബന്ധപ്പെട്ട് പല നീക്കങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഘട്ടത്തിൽ ഈ വിധത്തിൽ അറബ് രാജ്യങ്ങൾ മുഴുവനും അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റ് മുഴുവനായും ഈ പറയുന്ന അമേരിക്കക്കെതിരെ ഒരു ഭ്രഷ്ട് കൽപ്പിക്കുന്ന തീരുമാനമെടുത്താൽ, അല്ലെങ്കിൽ ഇനി അമേരിക്കയുമായി ഒരു ബന്ധം വേണ്ടാന്ന് തീരുമാനിച്ചാൽ സ്വാഭാവികമായിട്ടും ചൈനയും റഷ്യയും അത് മുതലെടുത്ത് വലിയൊരു മുന്നേറ്റം അമേരിക്കൻ വിരുദ്ധ ചേരിക്കുണ്ടാകും. അപ്പോൾ അതിലേക്ക് പോകാൻ അമേരിക്ക ആഗ്രഹിക്കുന്നില്ല. പക്ഷേ അതേസമയം തന്നെ ഇസ്രായേലിനെ പരിപൂർണമായി കൈവിടാനും അമേരിക്കയ്ക്ക് കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇസ്രായേൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അമേരിക്കയുടെ ഒരു അൻപത്തൊന്നാമത്തെ സ്റ്റേറ്റ് എന്ന നിലയിൽ പശ്ചിമേഷ്യയിലെ അമേരിക്കയുടെ ഏക പ്രോക്സി രാജ്യമാണ് ഈ പറയുന്ന ഇസ്രായേൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇസ്രായേലിനെയും പരിപൂർണമായി വിട്ടുകളയാൻ അമേരിക്കയ്ക്ക് കഴിയില്ല. അപ്പോൾ ഇസ്രായേലിനെ മയപ്പെടുത്തിക്കൊണ്ട് ഈ വിഷയത്തിൽ ഖത്തറിനെ തണുപ്പിക്കുന്ന വിധത്തിലുള്ള ഒരു നയതന്ത്ര ഇടപെടലിന് അമേരിക്ക മുന്നോട്ട് വരണമെങ്കിൽ, അല്ലെങ്കിൽ അമേരിക്കയ്ക്ക് അത് സാധ്യമാകണമെങ്കിൽ ഇസ്രായേൽ ഇപ്പോൾ നിശബ്ദമായി ഇരുന്നേ പറ്റൂ. അല്ലെങ്കിൽ ഇസ്രായേൽ ഇനിയും പ്രകോപനം തുടർന്നാൽ അമേരിക്കയെ അടിച്ച് പുറത്താക്കുന്ന നിലയിലേക്ക് അറബ് രാജ്യങ്ങൾ നിലപാട് സ്വീകരിക്കും. അപ്പോൾ അങ്ങനെ പോകാതിരിക്കണമെങ്കിൽ ഇസ്രായേൽ നിശബ്ദത പാലിക്കണം. അപ്പോൾ അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്ന് ഇനി പ്രകോപനം ഉണ്ടാകരുത്. അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്താൻ തന്നെയാണ് Marco Rubio, American state secretary, ഇപ്പോൾ ഇസ്രായേലിലേക്ക് എത്തിയിരിക്കുന്നത്. അതായത് അറബ് ലീഗിൻ്റെ യോഗം കഴിയുമ്പോഴേക്കും ഒരു ഒത്തുതീർപ്പിലേക്ക് അറബ് രാജ്യങ്ങളെ കൊണ്ടുവന്ന് തങ്ങളുടെ വരുതിയിലേക്ക് നിർത്തുക എന്ന അമേരിക്കൻ തന്ത്രം നടപ്പാക്കുക എന്ന ലക്ഷ്യം തന്നെയായിരിക്കും. അതിന് ഇസ്രായേൽ നിശബ്ദമായിരിക്കണം. തൽക്കാലത്തേക്ക് ഇസ്രായേലിനോടൊന്ന് അടങ്ങിയിരിക്കാൻ പറയാൻ വേണ്ടി അല്ലെങ്കിൽ അത്തരം ചർച്ചകൾക്ക് വേണ്ടിയായിരിക്കണം മാർക്കോ റൂബിയോ എത്തുന്നത് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്.
ഏതോ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഗസയിൽ ഇസ്രായേൽ ആക്രമണത്തിൽ എഴുപത് ഫലസ്തീനുകളും കൂടെ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തയും പുറത്തുണ്ട്.
തീർച്ചയായിട്ടും പലസ്തീനിൽ മരണസംഖ്യ കുതിച്ചുയരുകയാണ്. കാരണം ഏതാണ്ട് രണ്ടര ലക്ഷത്തോളം പേർക്ക് നേരെ ഒരൊറ്റ ആക്രമണമാണ് ഇസ്രായേൽ കഴിഞ്ഞ മണിക്കൂറുകളിൽ നടത്തിയത്. അതായത് മുഴുവൻ പലസ്തീനുകളെയും ഗസയിൽ നിന്ന് അടിച്ച് പുറത്താക്കും എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി പറഞ്ഞു. പലസ്തീൻ രാജ്യം ഒരിക്കലും പലസ്തീൻ രാജ്യം ഒരിക്കലും നടപ്പാകില്ല, അങ്ങനെ ഒരു രാജ്യത്തിന് വേണ്ടി ആരും സ്വപ്നം കാണേണ്ട, ഒരു തരത്തിലും അത് അനുവദിക്കില്ല എന്നൊക്കെ നെതന്യാഹു കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ വലിയ വലിയ ആക്രമണങ്ങൾ പലസ്തീനിലേക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്.
നന്ദി യദു.